മേലെ വിണ്ണിൻ മുറ്റത്താരെ വെള്ളിത്തിങ്കൾ ദീപം വച്ചു ആടിപ്പാടും മേടക്കാറ്റോരാവോ.
ഹായ് ഗേസ്, അപ്പോൾ ഈ ഒരു സ്പോട്ട് എവിടെയെന്നല്ലേ, അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ്. അപ്പോൾ ഇത് വരുന്നത് ചാലക്കുടിയിൽ athirappilly പോകുന്ന വഴിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് വരുന്നത് Ezhattumugham പ്രകൃതി ഗാർഡൻ എന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോവാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടോക്ക്. ശരിക്കും എൻജോയ് ചെയ്യേണ്ട ഒരൈറ്റാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ട് കൂടെയാണ്. അപ്പോൾ എന്തായാലും കണ്ടോക്ക് കേട്ടോ.
ഓട്ടുരുളി കൊമ്പിൽ കുത്തി കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങൾ മിന്നാമിന്നിപ്പൂവായി കോർത്തതാരോ. ചിറ്റും ചീലമ്പോലിയുമായി ചുറ്റി വരും പീലിത്തിന്നൽ സന്ധ്യാനാമം ചൊല്ലിക്കേൾക്കും നേരം. മേലെ വിണ്ണിൻ മുറ്റത്താരെ വെള്ളിത്തിങ്കൾ ദീപം വച്ചു ആടിപ്പാടും മേടക്കാറ്റോരാവോ. ഓട്ടുരുളി കൊമ്പിൽ കുത്തി കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങൾ മിന്നാമിന്നിപ്പൂവായി കോർത്തതാരോ.
പ്രകൃതി നമുക്കായി ഒരുക്കി തന്ന ഒരുപാട് വിസ്മയങ്ങളുള്ള ഈ ഒരു ഫീലും അറ്റ്മോസ്ഫിയറും എല്ലാം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. അപ്പോൾ chalakudy athirappilly വരുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു സ്പോട്ട് സന്ദർശിക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് സൂര്യാസ്തമയത്തിൻ്റെ ഒരു ഫീല് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഫീലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ലാസ്റ്റ് ഞങ്ങളിപ്പോൾ വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാനായിട്ട് ശരവണ ഭവൻ എന്ന് പറഞ്ഞാൽ വിചാരിച്ചിട്ട് ഞങ്ങൾ ശരവണ എന്ന് പറഞ്ഞ ഹോട്ടലിലേക്ക് കയറിയിട്ട് ഫുഡ് കഴിക്കേണ്ടായത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോസിന് ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ടാറ്റാ.